സംസ്ഥാന ബഡ്ജറ്റിലെ ജനദ്രോഹ നയങ്ങൾ പിൻവലിക്കുക, അൻപത് ശതമാനം വർദ്ധിപ്പിച്ച ഭൂനികുതി പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാന വ്യാപകമായി നടക്കുന്ന സമരത്തിന്റെ ഭാഗമായി ഇടുക്കി ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ വില്ലേജ് ഓഫീസുകൾക്ക് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. വിവിധ സ്ഥലങ്ങളിൽ നടന്ന പ്രതിഷേധത്തിൽ നിരവധി പേർ പങ്കെടുത്തു.
സംസ്ഥാന ബജറ്റിലെ ജനദ്രോഹ നയങ്ങൾ പിൻവലിക്കുക, അൻപത് ശതമാനം വർദ്ധിപ്പിച്ച ഭൂനികുതി പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സംസ്ഥാനത്തൊട്ടാകെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിച്ചത്. ഇടുക്കി ജില്ലയിലെ വിവിധ വില്ലേജ് ഓഫീസുകൾക്ക് മുന്നിൽ നടന്ന സമരത്തിൽ നിരവധി പ്രവർത്തകരാണ് പങ്കെടുത്തത്.
നികുതികളെല്ലാം കുത്തനെ കൂട്ടി, ഗോപാലന്റെ ബഡ്ജറ്റ്, ഗോപാലന്റെ ബഡ്ജറ്റ് കൂട്ടി കൂട്ടി ഇതെങ്ങോട്ട്, കൂട്ടി കൂട്ടി ഇതെങ്ങോട്ട്.
കോൺഗ്രസ് Adimaly മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മന്നാങ്കണ്ടം വില്ലേജ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി കെ ജീസസ് ഉദ്ഘാടനം ചെയ്തു.
വർഷം കഴിഞ്ഞ് നടത്തപ്പെടുന്ന ഈ ബഡ്ജറ്റും ജനചൂഷണം കൊണ്ട് ജനങ്ങളെ കൊള്ളയടിച്ച് എങ്ങനെ ഇവരുടെ ഈ ദുർനടപ്പും ഈ ദുരന്ത സർക്കാർ വീണ്ടും ജനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ഈ ബഡ്ജറ്റിൻ്റെ ഏറ്റവും വലിയ ഭൂനികുതി കൊള്ളയും അതേപോലെ വിവിധ തരത്തിലുള്ള കൊള്ളകളും ജനങ്ങളെ മനസ്സിലാക്കുക, ജനങ്ങളെ ബോധ്യപ്പെടുത്തുക, ഈ സർക്കാരിനെതിരെ ശക്തമായി പ്രതികരിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഇന്ന് നമ്മൾ കേരളത്തിലെ എല്ലാ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇതേപോലുള്ള സമരം നടത്തുന്നത്.
കോൺഗ്രസ് Adimaly മണ്ഡലം പ്രസിഡന്റ് ഹാപ്പി കെ വർഗീസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ D C C general secretary P R Saleemkumar മുഖ്യപ്രഭാഷണം നടത്തി. Paul Mathew, K P Azeez, M B Makkar, Sijo Pulan, M A Ansari, Mini Biju, Jovis Veliyath, S A Shajar തുടങ്ങിയവർ പ്രസംഗിച്ചു. കഞ്ഞിക്കുഴി വില്ലേജ് ഓഫീസ് പടിക്കൽ നടന്ന പ്രതിഷേധ മാർച്ചിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോബി ചാലിൽ അധ്യക്ഷത വഹിച്ചു. ഡി സി സി സെക്രട്ടറി അഗസ്തി അഴകത്ത് പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യം രണ്ട് കൊള്ള സങ്കേതങ്ങളുടെ കയ്യിൽ അകപ്പെട്ടിരിക്കുക. ഡൽഹിയിലെ ഒരു മോദി സർക്കാരും ഇവിടെ ഒരു പിണറായി സർക്കാരും. ഈ രണ്ട് സർക്കാരുകൾ ജനങ്ങളുടെ ക്ഷേമങ്ങളെ പറ്റി ചിന്തിക്കാതെ അവരോടൊപ്പം നിൽക്കുന്ന, ചേർന്ന് നിൽക്കുന്ന ഒരുപറ്റം ആളുകളെ സംരക്ഷിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ അടുത്ത നാളിൽ കേന്ദ്രത്തിലെ ഒരു ബഡ്ജറ്റ് നടന്നു, സംസ്ഥാനത്തൊരു ബഡ്ജറ്റ് നടന്നു. രണ്ട് വലിയ സദ്യകൾ നമ്മുടെ സംസ്ഥാനത്തെ ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും നടത്തിയിട്ടിരിക്കുക. സദ്യ നടത്തുക എന്ന് പറയുമ്പോൾ അത് സദ്യക്ക് ക്ഷണിക്കപ്പെടുന്ന ആളുകൾ എന്തെങ്കിലുമൊക്കെ ലഭിക്കും, തങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രയോജനം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആ സദ്യവട്ടങ്ങളെ നോക്കിക്കാണുകയും അവിടെ എത്തിച്ചേരുകയൊക്കെ ചെയ്യുന്നത്.
ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബിനോയ് വർക്കി, സോയിമോൻ സണ്ണി, മാത്യു തായങ്കരി, ടോമി താണോലി എന്നിവർ സംസാരിച്ചു. രാജാക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജാക്കാട് വില്ലേജ് ഓഫീസ് പടിക്കൽ നടന്ന ധർണാ സമരത്തിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. കെ പി സി സി അംഗം ആർ ബാലൻപിള്ള സമരം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ജോഷി കന്യാകുഴി അധ്യക്ഷത വഹിച്ചു. ഉടുമ്പൻചോല ബ്ലോക്ക് പ്രസിഡന്റ് എം പി ജോസ് മുഖ്യ പ്രഭാഷണം നടത്തി. ഡി സി സി മെമ്പർമാരായ ബെന്നി പാലക്കാട്ട്, ജിജോ മുണ്ടപ്ലാക്കൽ, M D Thomas, block member Kingini Rajendran തുടങ്ങിയവർ സംസാരിച്ചു. കോൺഗ്രസ് ശാന്തമ്പാറ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ശാന്തമ്പാറ വില്ലേജ് ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. ഡി സി സി അംഗം എസ് വനരാജ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് വരദരാജൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികളും പോഷക സംഘടനാ നേതാക്കളും വാർഡ് പ്രതിനിധികളും പങ്കെടുത്തു. കോൺഗ്രസ് സേനാപതി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാന്തിപ്പാറ വില്ലേജ് ഓഫീസിന് മുന്നിൽ മണ്ഡലം പ്രസിഡന്റ് ബെന്നി കുര്യന്റെ നേതൃത്വത്തിൽ നടന്ന ധർണ D C C vice president Mukesh Mohanan ഉദ്ഘാടനം ചെയ്തു.
സമരത്തിന് ആഹ്വാനം ചെയ്യുന്നത്. ഈ കഴിഞ്ഞ ബഡ്ജറ്റിൽ നിരവധി അനവധിയായ പ്രഖ്യാപനങ്ങൾ നടന്നു. നിരവധി അനയ അനവധിയായ പദ്ധതികൾ പ്രഖ്യാപിക്കപ്പെട്ടു. ഈ പദ്ധതികൾ പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ ആദ്യമാദ്യം നിങ്ങൾ ബഡ്ജറ്റ് ശ്രദ്ധിച്ചവർക്കൊക്കെ അറിയാം, ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതൊക്കെ വൻകിട പദ്ധതികൾ അല്ലെങ്കിൽ നാട്ടിൽ നടത്തേണ്ട പദ്ധതികളെ സംബന്ധിച്ചൊക്കെ പ്രഖ്യാപിച്ചു. പിന്നീടാണ് ഇതിൻ്റെ പണം കണ്ടെത്തുന്നതിനെ സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുന്നത്. പണം കണ്ടെത്താനുള്ള തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നാട്ടിലെ ജനങ്ങൾ ആശ്വാസം കൊള്ളേണ്ടത്. കാരണം ബഡ്ജറ്റ് പ്രഖ്യാപിക്കുമ്പോൾ ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കുന്ന പദ്ധതികൾക്ക് ആവശ്യമായ പണം കണ്ടെത്താൻ നാട്ടിലെ പാവപ്പെട്ട ആളുകളെ പിഴിയുന്നില്ല, പിഴിഞ്ഞെടുക്കുന്നില്ല എന്ന് കേൾക്കുമ്പോഴാണ് സാധാരണത്തിൽ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾക്ക് ആശ്വാസം ഉണ്ടാകുന്നത്. കേരളത്തിലെ ബഡ്ജറ്റ്, കേരളത്തിലെ നിയമസഭയ്ക്കുള്ളിൽ ബഡ്ജറ്റ് ബഡ്ജറ്റിൽ ഏത് വൻകിട പദ്ധതികൾ പ്രഖ്യാപിച്ചാലും ഒരുപക്ഷെ സേനാപതിയിലെ സാധാരണക്കാരായ ആളുകൾ ആളുകളെ അതൊരു പക്ഷേ വിദൂരമായി മാത്രം ബാധിക്കുന്ന പദ്ധതികളാണ് വൻകിട പദ്ധതികൾ. അത്തരം പദ്ധതികൾ പ്രഖ്യാപിക്കുമ്പോൾ ഒരുപക്ഷെ നമുക്ക് സന്തോഷമുണ്ടാകുന്നില്ല.
സമരത്തിൽ ബ്ലോക്ക് കമ്മിറ്റി അംഗങ്ങൾ, മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. കോൺഗ്രസ് മറയൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭൂനികുതി വർധനയ്ക്കെതിരെ വില്ലേജ് ഓഫീസ് ധർണ സംഘടിപ്പിച്ചു. മുൻ മണ്ഡലം പ്രസിഡന്റ് ആൻസി ആന്റണിയുടെ അധ്യക്ഷതയിൽ നടന്ന സമരം ദേവികുളം block Congress committee president K P Rajan ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് മുഹമ്മദ് ഇസ്മായിൽ, വിജയ് കാളിദാസ്, പഞ്ചായത്ത് പ്രസിഡന്റ് ദീപ അരുൾ ജ്യോതി, കരുണാകരൻ എന്നിവർ സംസാരിച്ചു. കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന വില്ലേജ് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
എല്ലാ നികുതികളും വർദ്ധിപ്പിച്ച് ഈ പാവപ്പെട്ട ആളുകളുടെ കയ്യിൽ നിന്നും നൂറ്റി അൻപത് കോടി രൂപ സമാഹരിക്കാൻ ഇടതുപക്ഷ ഗവൺമെന്റ് തീരുമാനിച്ചപ്പോൾ അതിന്റെ ഭാരം മുഴുവനും അനുഭവിക്കേണ്ടി വരുന്നത് ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങളാണ്. സഹകരണ ബാങ്കുകളിൽ നിന്നും ഗഹാൻ എഴുതുന്നതിന്റെ ഫീസ് വർദ്ധിപ്പിച്ചു, അത് ഗഹാന്റെ ഫീസ് വർദ്ധിപ്പിച്ചു, അത് തിരിച്ചെഴുതുന്നതിന്റെ ഫീസ് വർദ്ധിപ്പിച്ചു. അപ്പൊ ലോൺ എടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോയാൽ അവിടെ ചെന്നാലും അവിടെയും രക്ഷയില്ല. അവിടെ നിന്നും പിടിച്ചുപറി തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അതുപോലെ നമ്മുടെ പരിസ്ഥിതി സൗഹൃദമായി ഇലക്ട്രിക് വാഹനങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ഓടിക്കണമെന്ന് പറഞ്ഞ ഗവൺമെന്റ് ഇലക്ട്രിക് വാഹനങ്ങളുടെ അതിന്റെ ടാക്സ് വർധനവിലൂടെ പതിനഞ്ച് കോടി രൂപ സമാഹരിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് തീരുമാനിച്ചപ്പോൾ നിങ്ങളുടെ പരിസ്ഥിതി സൗഹൃദം എവിടെ പോയി നിൽക്കുന്നു എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്. പതിനഞ്ച് വർഷം കഴിഞ്ഞ ഇരുചക്ര വാഹനങ്ങളും മുച്ചക്ര വാഹനങ്ങളും ഒക്കെ ആളുകൾ ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടാണ് സ്നേഹിതരെ? പുതിയതായിട്ട് വാഹനം വാങ്ങിക്കാൻ നിവൃത്തിയില്ലാത്തവരാണ് പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ ഉപയോഗിക്കുന്നത്. അവർക്ക് കാശുണ്ടായിരുന്നെങ്കിൽ അവര് പുതിയ വാഹനം വാങ്ങിക്കുമായിരുന്നു. ആ പഴയ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളുടെ കയ്യിൽ നിന്നും റോഡ് ടാക്സിന്റെ കാര്യത്തിൽ അൻപത് ശതമാനം വർധനവ്. അത് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരം രൂപ കൊടുത്തുകൊണ്ടിരുന്നവൻ ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കേണ്ട സ്ഥിതിയിലേക്ക് എന്ന് പറഞ്ഞാൽ പാമ്പ് ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞതുപോലെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് അവൻ വണ്ടി മാറാതെ നടക്കുന്നത്. അങ്ങനെ വണ്ടി മാറാതെ നടക്കുന്നവന്റെ കയ്യിൽ നിന്നും അവരെ വീണ്ടും പീഡിപ്പിക്കുന്ന നിലയിലേക്ക് ഈ ഗവൺമെന്റ് പോകുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷത വഹിച്ചു. K P C C secretary Thomas Rajan മുഖ്യ പ്രഭാഷണം നടത്തി. D C C secretary advocate K J Benny, block president Thomas Michael, Joy Anithottam, Jose Muthanattu, Shaji Vellamakkal തുടങ്ങിയവർ സംസാരിച്ചു. കോൺഗ്രസ് മരിയാപുരം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപ്പുതോട് വില്ലേജ് ഓഫീസ് പടിക്കലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. Congress Idukki block president advocate Aneesh George സമരം ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റിന്റെ ഓരോ ബഡ്ജറ്റ് വരുമ്പോഴും ഈ നാട്ടിലെ സമസ്ത വിഭാഗം ജനങ്ങളും ഉദ്യോഗസ്ഥരും അധ്യാപകരും ഉൾപ്പെടെ എല്ലാവരും വളരെ ഭീതിയോടെ ആശങ്കയോടെ കേൾക്കുകയാണ്, എന്താണ് ഇത്തവണ നമുക്ക് നേരെ വരുന്ന പണി എന്നറിയാൻ വേണ്ടി. നികുതികൾ ക്രമാതീതമായി വർദ്ധിപ്പിക്കുന്നു, ക്ഷേമ പദ്ധതികൾ ഒന്നൊന്നായി ഇല്ലാതാക്കുന്നു. ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ലഭിക്കേണ്ട കാരുണ്യ പദ്ധതി ഉൾപ്പെടെയുള്ള ആരോഗ്യ മേഖലയിലെ ഇൻഷുറൻസ് പദ്ധതി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ തകർന്ന് തരിപ്പണമാകുന്നു. ഈ നാട്ടിലെ വിദ്യാഭ്യാസ മേഖലയിൽ വേണ്ട പണം മുടക്കാനോ ആവശ്യത്തിന് വേണ്ട അധ്യാപകരെയും പ്രിൻസിപ്പൽമാരെയും ഉദ്യോഗസ്ഥരെയും നിയമിക്കാനോ കഴിയാതെ ആ മേഖല എസ് എഫ് ഐയുടെ ഗുണ്ടകളുടെ, ഡിവൈഎഫ്ഐ ഗുണ്ടകളുടെ തേർവാഴ്ചയുടെ കേന്ദ്രമാക്കി മാറ്റുന്നു.
മരിയാപുരം മണ്ഡലം വൈസ് പ്രസിഡന്റ് തങ്കച്ചൻ അമ്പാട്ടുകുഴി അധ്യക്ഷത വഹിച്ചു. ഡി സി സി അംഗം എം ടി തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് തങ്കച്ചൻ വേമ്പേനി, സെക്രട്ടറി വിജയൻ കല്ലുങ്കൽ, ശാസ്ത്രവേദി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സണ്ണി കുഴിക്കണ്ടം തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന സമരങ്ങളിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. വിവിധ ബ്യൂറോകളുടെ സഹായത്തോടെ ന്യൂസ് ബ്യൂറോ, Adimaly.